ചേർപ്പുങ്കൽ മൂന്ന് പീടികയിൽ കടവിൽ പുതുതായി നിർമ്മിച്ച കപ്പേളയുടെ വെഞ്ചിരിപ്പ് കർമ്മം മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. ഭാരതത്തിന്റെ പ്രഥമ അപ്പസ്തോലനായ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ പാദസ്പർശത്താൽ ധന്യമായ ചേർപ്പുങ്കൽ പള്ളിയുടെ മൂന്ന് പീടികയിൽ കടവിൽ സ്ഥാപിതമായ സെന്റ് തോമസ് സ്മാരകത്തോടനുബന്ധിച്ചാണ് കപ്പേള സ്ഥാപിച്ചിരിക്കുന്നത്. സുവിശേഷ പ്രഘോഷണത്തിനായി കേരളത്തിലെത്തിയ തോമാസ് ശ്ലീഹ മൂന്ന് പീടികയിൽ കടവിലെത്തിയെന്നും കടവിലെത്തിയ തോമാസ് ശ്ലീഹ ചെരുപ്പ് അവിടെ മറന്നുവെച്ചുവെന്നും അങ്ങനെ ചെരുപ്പുങ്കൽ എന്ന സ്ഥലമുണ്ടായി എന്നുമാണ് പറയപ്പെടുന്നത്. ചെരുപ്പുങ്കൽ പിന്നീട് ചേർപ്പുങ്കലായി മാറിയെന്നാണ് ചരിത്രം. കുമ്മണ്ണൂർ എത്തിയ തോമാസ് ശ്ലീഹ കളിസ്ഥലത്തുണ്ടായിരുന്ന കുട്ടികളെ കാണുകയും കളിയിൽ സ്ഥിരമായി തോറ്റുകൊണ്ടിരുന്ന ടീമിനോട് ജയിക്കുന്നതിനായി അവിടെ നിന്നും കമ്പുകൾ ശേഖരിച്ച് കുരിശുണ്ടാക്കാൻ ആവശ്യപ്പെടുകയുണ്ടായി. കുരിശുണ്ടാക്കിയവർ പിന്നീട് എല്ലാ കളികളിലും സ്ഥിരമായി ജയിക്കുകയും ചെയ്തു. ഈ ജയമാണ് പ്രദേശത്തെ ആളുകളുടെ വിശ്വാസത്തിന് അടിസ്ഥാനമായതെന്നും പഴമക്കാർ സാക്ഷ്യപ്പെടുത്തുന്നു.
ഇവിടെ നടത്തപ്പെടുന്ന ബലികളാലും നേർച്ചകാഴ്ചകളാലും അങ്ങേ ദാസരുടെ പാപങ്ങൾ മോചിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സർവേശ്വരാ, എന്നേക്കും.
യോഗത്തിൽ ചേർപ്പുങ്കൽ പള്ളി വികാരി ഫാദർ ജോസഫ് ആനാമ്പുഴ അധ്യക്ഷനായിരുന്നു. വികാരി ജനറൽ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ, മുൻ വികാരി ജനറൽ ജോസഫ് കുഴിഞ്ഞാലിൽ, മുൻ വികാരി Father Augustine Kozhuppankutty, Medicity director Father Joseph Kiranchira, ഇടവികാരിമാർ, മുൻ സഹവികാരിമാർ Father Sebastian Pendanam, Father Thomas Pariyarath, B V M College principal Doctor Sebastian Thonikkuzhi, Holy Cross Higher Secondary School principal Father Mathew Kuttiyani, കൈക്കാരന്മാരായ Sebastian Chamakkalayil, Sunny Poothottal, Benny Puliyanmakkal, Sony Koyikkal, യോഗപ്രതിനിധികൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.